Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. മലയാള സാഹിത്യത്തിൽ നമ്മൾ എല്ലാവരും പഠിക്കുന്നതാണ് ആത്മകഥയും ജീവചരിത്രങ്ങളും. അപ്പൊ എന്താണ് ആത്മകഥ എന്നും അതുപോലെ തന്നെ വളരെ പ്രശസ്തരായിട്ടുള്ള കുറച്ച് വ്യക്തികളുടെ ആത്മകഥകളും എന്താണ് ജീവചരിത്രം എന്നും മലയാളത്തിലെ കുറച്ച് ജീവചരിത്ര കൃതികളും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുകയാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. ആത്മകഥ. ഒരാളുടെ ജീവിതം അയാൾ തന്നെ എഴുതുമ്പോൾ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആത്മകഥ എന്ന് പറയുന്നത്. അപ്പൊ എന്റെ കഥ ഞാൻ തന്നെ എഴുതുകയാണ്, അതാണ് എന്റെ ആത്മകഥ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ വൈക്കത്ത് പാച്ചു മൂത്തതിന്റെ ആത്മകഥയാണ് മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥയായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥ ഏത് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? വൈക്കത്ത് പാച്ചു മൂത്തതിന്റെ ആത്മകഥയാണ് മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥയായിട്ട് പറയണേ. എന്നാൽ ഇതൊരു ലക്ഷണയുക്തമായ ആത്മകഥയല്ല. മലയാളത്തിലെ സാമാന്യ ലക്ഷണങ്ങളൊക്കെയുള്ള ആദ്യത്തെ ആത്മകഥയായിട്ട് നമ്മൾ കരുതുന്നത് അല്ലെങ്കിൽ കണക്കാക്കുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ എന്റെ നാടുകടത്തലാണ്. മലയാളത്തിലെ ലക്ഷണമൊത്ത ആത്മകഥ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്, ലക്ഷണമൊത്ത എന്ന് പറയില്ല, സാമാന്യ ലക്ഷണങ്ങളൊക്കെയുള്ള ആത്മകഥ എന്ന് വിളിക്കുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ എന്റെ നാടുകടത്തൽ എന്ന ആത്മകഥയാണ്. ക്ലിയർ ആയില്ലോ? അടുത്തത് ആത്മകഥകളിലേക്ക് കടക്കാം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ആത്മകഥകൾ, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കുറച്ച് ആത്മകഥകൾ മാത്രം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചേക്കാണ് കേട്ടോ. തുടിക്കുന്ന താളുകൾ ആരുടെ ആത്മകഥയാണ്? തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴയുടെയാണ്. കണ്ണീരും കിനാവും എല്ലാവർക്കും അറിയാം അല്ലെ? VT ഭട്ടതിരിപ്പാടിന്റെയാണ്. സർവീസ് സ്റ്റോറി ആരുടെയാണ്? മലയാറ്റൂരിന്റെയാണ്. കാവ്യ ലോകസ്മരണകൾ വൈലോപ്പിള്ളിയുടെയാണ്. കഴിഞ്ഞ കാലം ആരുടെയാണ്? KP കേശവമേനോന്റെയാണ്. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥ. എന്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കിയുടെ ആത്മകഥ. സുഭാഷ് ചന്ദ്രന്റെ ആത്മകഥയാണ് കാണുന്ന നേരത്ത്. തിക്കോടിയൻ അല്ലെങ്കിൽ പി കുഞ്ഞനന്തൻ നായരുടെ ആത്മകഥയാണ് അരങ്ങു കാണാത്ത നടൻ. അടുത്തത് ജീവിത പാത ആരുടെയാണ്? ചെറുകാടിന്റെ ആത്മകഥയാണ്. കവിയുടെ കാൽപ്പാടുകൾ എന്നത് പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ്. സോപാനം പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് ഈ അടുത്ത കാലത്ത്, ഞെരളത്ത് രാമപൊതുവാളിന്റെ ആത്മകഥയാണ്. എന്റെ കഥ മാധവിക്കുട്ടിയുടെ ആത്മകഥ. എന്റെ ജീവിത കഥ AK Gopal അഥവാ AKGയുടെ ആത്മകഥ.
ജീവിത സ്മരണകൾ EV കൃഷ്ണപിള്ളയുടെ ആത്മകഥ. എന്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭന്റെ ആത്മകഥ. എന്റെ നാടക സ്മരണകൾ PJ ആന്റണിയുടെ ആത്മകഥ. എന്റെ മൃഗയാസ്മരണകൾ കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റെ ആത്മകഥ. സമരം തീച്ചൂളയിൽ EK നായനാരുടെ ആത്മകഥ. സമരം തന്നെ ജീവിതം ആരുടെയാണ്? VS അച്യുതാനന്ദന്റെയാണ്. എന്റെ വഴിയമ്പലങ്ങൾ ആരുടെ? SK Pottekkatt. എന്റെ വക്കീൽ ജീവിതം തകഴി. എന്റെ കഥയില്ലായ്മകൾ P Udayabhanu. എന്റെ കുതിപ്പും കിതപ്പും ഫാദർ ജോസഫ് വടക്കൻ. ആത്മകഥ എന്ന പേരിൽ ആത്മകഥ എഴുതിയവർ ആരൊക്കെയാണ്? ആത്മകഥ EMSന്റെ ആത്മകഥ ആത്മകഥ എന്ന് പറയുന്നു. KR ഗൗരിയമ്മയുടെ ആത്മകഥയും ആത്മകഥ തന്നെയാണ്. സർദാർ KM പണിക്കരുടെ ആത്മകഥയ്ക്കും ആത്മകഥ എന്ന് തന്നെയാണ് പേര്. തകഴി ശിവശങ്കര പിള്ളയുടെ ആത്മകഥയെ നമ്മൾ ഓർമ്മയുടെ തീരങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. തകഴി ശിവശങ്കര പിള്ളയുടെ ആത്മകഥയാണ് ഓർമ്മയുടെ തീരങ്ങൾ. എന്നാൽ ഓർമ്മയുടെ ഓളങ്ങളിലോ ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥയാണ്. ഓർമ്മയുടെ അറകളോ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആത്മകഥയാണ്. ഓർമ്മയുടെ ലോകത്തിൽ എന്നറിയപ്പെടുന്നത് പി കേശവദേവിന്റെ ആത്മകഥയാണ്. എന്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ്. ആത്മകഥയ്ക്കൊരാമുഖം എന്നത് ലളിതാംബിക അന്തർജനത്തിന്റെ ആത്മകഥയാണ്. വ്യാഴവട്ട സ്മരണകൾ പി കല്യാണിക്കുട്ടിയമ്മയുടെ ആത്മകഥയാണ്. മരിക്കാത്ത ഓർമ്മകൾ പാറപ്പുറത്തിന്റെ ആത്മകഥയാണ്. എന്നിലൂടെ എന്നത് പി കുഞ്ഞുണ്ണി മാഷിന്റെ ആത്മകഥയാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ആത്മകഥയാണ് എന്റെ ചിദംബര സ്മരണ കേട്ടോ, ചിദംബര സ്മരണ. അടുത്തത് പി കുഞ്ഞിരാമൻ നായരുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ആത്മകഥയാണ് കവിയുടെ കാൽപ്പാടുകൾ. കൂടാതെ ആത്മകഥാപരമായിട്ടുള്ള കൃതി തന്നെയാണ് നിത്യകന്യകയെ തേടി, എന്നെ തിരയുന്ന ഞാൻ എന്നിവയൊക്കെ പി കുഞ്ഞിരാമൻ നായരുടെയാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്രധാനപ്പെട്ട എന്താന്ന് പറയുന്നത് ആത്മകഥകൾ. അതിൽ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതൊന്ന് ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പ്, ഓർമ്മയുടെ അറകൾ വൈക്കം മുഹമ്മദ് ബഷീർ, ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി, ഓർമ്മയുടെ കണ്ണാടി AP Udayabhanu, ഓർമ്മയുടെ ലോകത്തിൽ പി കേശവദേവ്, ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി, അതുപോലെ തന്നെ ഇസങ്ങൾക്കപ്പുറം എസ് ഗുപ്തൻ നായർ, ഇസങ്ങൾക്കിപ്പുറം പി ഗോവിന്ദപിള്ള. വളരെ ശ്രദ്ധിക്കണം, ഒന്നും കൂടെ പറയാം. ഓർമ്മയുടെ ഓളങ്ങൾ ജി ശങ്കരക്കുറുപ്പ്, ഓർമ്മയുടെ അറകൾ ബഷീർ, ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി, ഓർമ്മയുടെ കണ്ണാടി AP Udayabhanu, ഓർമ്മയുടെ ലോകത്തിൽ പി കേശവദേവ്, ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി, ഇസങ്ങൾക്കപ്പുറം എസ് ഗുപ്തൻ നായർ, ഇസങ്ങൾക്കിപ്പുറം പി ഗോവിന്ദപിള്ള.
ഇനി അടുത്തത് ജീവചരിത്രമാണ്. ഒരാള് വേറൊരാളുടെ ജീവിതകഥ സാഹിത്യപരമായി രചിക്കുന്നതിനെ നമ്മൾ ജീവചരിത്രം എന്ന് വിളിക്കും. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരന്റെയോ അല്ലെങ്കിൽ എൻ്റെ ഒരു ഏതെങ്കിലും ഗുരുക്കന്മാരുടെയോ ഒക്കെ ഒരു ജീവിതകഥ സാഹിത്യ രൂപത്തിൽ ഞാൻ എഴുതുകയാണ്. അപ്പൊ ഞാൻ ഒരാളുടെ ജീവചരിത്രം എഴുതി എന്ന് നമ്മൾ പറയും. മനസ്സിലായില്ലോ? അങ്ങനെ മലയാളത്തിലെ ആദ്യത്തെ ജീവചരിത്ര കൃതി ഏത് എന്ന് നിങ്ങളോട് ചോദിച്ചാൽ നമ്മൾ എന്ത് ഉത്തരം പറയണം? മാർസിനോസ് പുരോഹിതൻ വിവർത്തനം ചെയ്ത വിശുദ്ധ ത്രേസ്യയുടെ ചരിത്ര നിക്ഷേപമാണ്. 1886-ലാണ് അത് രചിച്ചത്. അതാണ് മലയാളത്തിലെ ആദ്യത്തെ തന്നെ ജീവചരിത്ര കൃതി എന്ന് അറിയപ്പെടുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ജീവചരിത്ര കൃതി ഏതെന്ന് ചോദിച്ചാൽ മാർസിനോസ് പുരോഹിതൻ വിവർത്തനം ചെയ്ത വിശുദ്ധ ത്രേസ്യയുടെ ചരിത്ര നിക്ഷേപം. ഇനി അടുത്തത് പറയണത് ഒരു മലയാളി മറ്റൊരു മലയാളിയെ കുറിച്ച് എഴുതിയ ആദ്യ ജീവചരിത്രം ഏത് എന്ന് ചോദിച്ചാലോ നമ്മൾ പറയും PN Narayana പിള്ളയുടെ ചിത്രമെഴുത്ത് കോയിത്തമ്പുരാനാണ്. ഒരു മലയാളി മറ്റൊരു മലയാളിയെ കുറിച്ച് എഴുതിയ ആദ്യത്തെ ജീവചരിത്രം PN Narayana പിള്ളയുടെ ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്ന് പറയുന്ന കൃതിയാണ് എന്നും കൂടി നമ്മൾ ഓർത്തു വെക്കണം. അടുത്തത് നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് ജീവചരിത്ര ഗ്രന്ഥങ്ങളും അത് രചിച്ചതാരാന്നും പഠിക്കാൻ പോവാണ് കേട്ടോ. ശ്രദ്ധിക്കൂ. ശ്രീനാരായണ ഗുരുസ്വാമികൾ. അപ്പൊ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് മലയാളത്തിൽ തന്നെയുള്ള ആദ്യത്തെ പുസ്തകത്തിന്റെ പേരാണ് ശ്രീനാരായണ ഗുരുസ്വാമികൾ എന്നത്. ഇത് രചിച്ചത് മയ്യനാട് കെ ദാമോദരനാണ്. ആരാണ് രചിച്ചത്? മയ്യനാട് കെ ദാമോദരനാണ് രചിച്ചത്. അടുത്ത് നോക്കൂ, നാരായണ ഗുരുസ്വാമി എഴുതിയത് MK സാനുവാണ്. ചരിത്രത്തെ അഗാധമാക്കിയ ഗുരു രചിച്ചത് KP അപ്പൻ. കുമാരനാശാൻ രചിച്ചത് K Surendran. Changampuzha Krishnapillai നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. കുറെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഏതാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം രചിച്ചത് MK Sanu ആണ്. അണയാത്ത ദീപം ഗാന്ധിജിയെ കുറിച്ച് ഡോക്ടർ M Leelavathi എഴുതിയതാണ്. ഏതാണ്? അണയാത്ത ദീപം. എന്നാൽ മോഹൻദാസ് ഗാന്ധി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ഗാന്ധിജിയുടെ ആദ്യ ജീവചരിത്ര കൃതിയാണ്. അത് രചിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. അടുത്തത് കേസരിയുടെ കഥ രചിച്ചത് KPK Sankaramenon. Mrityunjayam കാവ്യജീവിതം കുമാരനാശാനെ കുറിച്ച് MK Sanu രചിച്ചു. ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ MK സാനുവിന്റെ തന്നെ കൃതിയാണ്. മലയാളത്തിന്റെ ബഷീർ പോൾ മണലിൽ രചിച്ചതാണ്. കാറൽ മാർക്സ് രചിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ്. CV Raman Pillai രചിച്ചത് PK Parameswaran നായരാണ്.
കർമ്മയോഗി ഇ ശ്രീധരനെ കുറിച്ചുള്ളതാണ്, വളരെ പ്രധാനമാണ്. ഏതാണ്? കർമ്മയോഗി. രചിച്ചത് MS അശോകനാണ്. ആരാണ് രചിച്ചത്? MS Ashokan. ഇബ്സന്റെ ലോകത്തിലൂടെ രചിച്ചത് PJ Thomas. MP Paul കലാപത്തിന്റെ തിരുശേഷിപ്പുകൾ രചിച്ചത് ഡോക്ടർ ജോൺ ഓണക്കൂറാണ്. അടുത്തത് ചരിത്രത്തിനൊപ്പം നടന്ന ആൾ എന്ന് EMSനെ കുറിച്ച് രചിച്ചത് MV അനിൽകുമാറാണ്. MV അല്ല, AV Anilkumar. ചരിത്രത്തിനൊപ്പം നടന്ന ആൾ എന്ന് പറഞ്ഞ് EMSനെ കുറിച്ചൊരു കൃതി രചിച്ചത് ആരാണ്? AV Anilkumar ആണ്. അടുത്തത് സാക്ഷാൽ CV N Balakrishnan നായരുടെ കൃതി അസ്ഥിയുടെ പൂക്കൾ ചങ്ങമ്പുഴ കവിയും കവിതയും രചിച്ചത് S Guptan Nair. Swadeshabhimani രചിച്ചത് K Bhaskara Pillai. അടുത്തത് അറിയപ്പെടാത്ത EMS രചിച്ചത് അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന്. ആരാണ് രചിച്ചത്? അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന്. അപ്പൊ പ്രധാനപ്പെട്ട കുറച്ച് ജീവചരിത്ര ഗ്രന്ഥങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പോ ഒരു ആത്മകഥ എന്ന് പറയുന്നത് ഒരു വ്യക്തി ആ വ്യക്തിയെ കുറിച്ച് തന്നെ എഴുതുമ്പോൾ, ജീവചരിത്ര ഗ്രന്ഥം ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ കുറിച്ച് എഴുതുന്ന കൃതിയാണ് എന്ന് ഓർത്തു വെക്കുക. ഇത് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്, നമ്മുടെ ആത്മകഥകളും ജീവചരിത്രങ്ങളും. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.